Hi hello, welcome to Chakkis vlogs. ഞാനും കുഞ്ഞാവിയും കൂടി ഇന്ന് തറവാട്ടിലെ തെയ്യത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നതാണേ. കുഞ്ഞാവിയും ഞാനും റെഡിയായ സമയത്താണ് ഒരു കാവടി വരുന്ന ഒച്ച കേട്ടത്. എന്നാൽ കാവടിക്ക് തൊഴുതിട്ട് തന്നെ തെയ്യത്തിന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ എടുത്ത ഇൻട്രോ വീഡിയോ ആണ് ഇത്. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ കിട്ടി. ഓട്ടോ കിട്ടിയിട്ട് മെല്ലെ ഓട്ടോയിലിരുന്ന് കാഴ്ചകളെല്ലാം കണ്ട് വർത്തമാനമെല്ലാം പറഞ്ഞ് അങ്ങനെ എല്ലാം ഒന്ന് ആസ്വദിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമ്മൾ യാത്ര പോകാൻ തുടങ്ങിയെന്ന്. ഇതുവരെ tharavad ഏടാന്നോ ഒന്നും പറഞ്ഞിട്ടല്ലോ. ഇത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. എൻ്റെ നാട് എന്ന് വെച്ചാൽ കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ അവിടുന്ന് ഒരു 10 മിനിറ്റ് പോകാൻ, എൻ്റെ നാട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് പോകാനുള്ള ദൂരത്താണ് ഇപ്പോൾ തെയ്യത്തിന് പോകുന്നത്. റെയിലെല്ലാം കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് ടൗണിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഒരു ഓട്ടോ കിട്ടിയതുകൊണ്ട് തന്നെ ഓട്ടോയിലാണ് യാത്ര. നമ്മിപ്പം നടക്കാവ് പോയിട്ട് നടക്കാവുന്ന ഓട്ടോയിൽ പോവാന്നെല്ലാം വിചാരിച്ചാണ്. പിന്നെ വിചാരിച്ച് ബസ്സിൽ പോവാന്ന്. അങ്ങനെ ബസ്സെല്ലാം വന്നു. ബസ്സിൽ കയറി സുഖമായിട്ട് കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ ബസ്സിൽ തന്നെ യാത്രയെല്ലാം തുടങ്ങിയേ. നല്ല വെയിലാണ് പുറത്ത്, അതുകൊണ്ട് തന്നെ ചൂട് ഭയങ്കരമായിട്ടുണ്ട്. എന്നാലും പുറത്തേത്തെ കാഴ്ചയെല്ലാം കാണുമ്പോൾ ഒരു സുഖമല്ലേ. പിന്നെ നല്ല കാറ്റും ഉണ്ട്. അങ്ങനെ കാഴ്ചയെല്ലാം കണ്ടു. പെട്ടെന്ന് തന്നെ നമ്മൾ തെയ്യമുള്ള സ്ഥലത്തേക്ക് എത്തിയിട്ടാ.
അങ്ങനെ പെട്ടെന്ന്
പെട്ടെന്ന് തന്നെ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബസ്സെല്ലാം ഇറങ്ങിയേ. കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ടേക്ക്. പിന്നെ തറവാട്ടിലെ theyyam പ്രമാണിച്ച് റോഡെല്ലാം ഭയങ്കര ബ്ലോക്കാണ് ഉണ്ടായിനി. അതുകൊണ്ട് തന്നെ വണ്ടിയൊന്നും അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിന്. അങ്ങനെ കുറച്ച് ദൂരം നടക്കാനുണ്ടായി. അങ്ങനെ നടന്നിട്ടെല്ലാം നമ്മൾ അങ്ങോട്ടേക്ക് എത്തിയേ. കാണുമ്പോൾ തന്നെ കുറേ ചന്തയും എല്ലാം ഉണ്ട് കയറുന്ന സമയത്ത് തന്നെ. അങ്ങനെ തറവാട്ടിലേക്ക് എത്തി. തറവാട്ടിലെത്തുമ്പോൾ തന്നെ തെയ്യമെല്ലാം തുടങ്ങിയിട്ടുണ്ടായിനി. തെയ്യമെല്ലാം ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. കുറച്ചു നേരം തെയ്യമെല്ലാം കണ്ടു. അന്നതിൻ്റെ ഇടയിൽ അമ്മ തൂവാൻ പോയി. ഞാനന്ന് കുറച്ച് നേരം വീഡിയോ എടുക്കാമെന്നും പറഞ്ഞിട്ട് തെയ്യത്തിൻ്റെ വീഡിയോ എല്ലാം എടുത്തിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മ ഉള്ളിൽ തൂവാൻ പോയി. ഉള്ളിൽ തൂവാൻ പോയിട്ട് ഞാനവിടുന്ന് വീഡിയോ എടുക്കലെല്ലാം തുടങ്ങിയേ. ഈടെ ഭയങ്കര തണുപ്പുണ്ടായിന്. കാരണം ഈടെ ഒരു കാവ് പോലെയെല്ലാം ആയതുകൊണ്ട് കുറേ മരവും കാര്യങ്ങളെല്ലാം ഉണ്ടായതുകൊണ്ട് തന്നെ ആടെ നിൽക്കാൻ നല്ല സുഖമുണ്ടായിനെ. അങ്ങനെ തൂതിട്ടെല്ലാം വരുന്ന മുറ്റത്തേക്ക് വന്നു. മുറ്റത്തെ പുറത്തേക്ക് വന്ന സമയത്ത് എന്തോ ഒച്ച കേട്ടിട്ട് നോക്കിയതാണ്. നോക്കുമ്പോഴത്തേക്കുണ്ട് കുളിയൻ theyyam അതിലേ വരുന്നു. അങ്ങനെ കുളിയൻ തെയ്യത്തിനെയും കുറച്ചു നേരം കണ്ടു.
കുളിയൻ തെയ്യതെല്ലാം നല്ല പാങ്ങാന്ന് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അപ്പോഴത്തേക്കും മോള് കരഞ്ഞു. അങ്ങനെ കുളിയനെല്ലാം കണ്ടു. കുളിയൻ്റെ കുറച്ച് വീഡിയോ ഞാനിവിടെ കൊടുക്കാം. ഞാൻ എടുത്തല്ലെങ്കിലും കുളിയൻ്റെ തെയ്യത്തിൻ്റെ ഓരോരോ ഇതെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറ്റും പോലെ ഉൾപ്പെടുത്താം. അങ്ങനെ തെയ്യമെല്ലാം കണ്ട് പുറത്തേക്കിറങ്ങിയിട്ടാകുമ്പോൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോകാൻ നോക്കി. അങ്ങനെ ചോറും ഉണ്ട്, ചന്തയിൽ നിന്ന് സാധനവും മേടിച്ചു, തൊയ്തു എല്ലാം ആയിട്ടാകുമ്പോൾ നമ്മൾ വന്നുവേ. കുഞ്ഞാവക്ക് ഒരു തിരുപ്പട്ടം പോലത്തെയും ഒരു ബലൂണും ആണ് വാങ്ങിയത്. ഓള് അതെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയെന്നേ. നമ്മ അതേപോലെ തന്നെ ചൂടായതുകൊണ്ട് അധികം നിന്നിട്ടുമില്ല. ഭയങ്കര ചൂടായതുകൊണ്ട് കുഞ്ഞിങ്ങനെ കരയുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു ബലൂണും ഈ ഒരു തിരിക്കുന്ന കാറ്റിനാടുന്ന സാധനവും മേടിച്ചിട്ട് നമ്മ നേരെ വീട്ടിലേക്ക് വന്നുവേ. വീട്ടിലേക്ക് വന്നത് ഓട്ടോറിക്ഷയിൽ തന്നെയാണേ. അങ്ങനെ ഓട്ടോറിക്ഷയിലും വന്ന് നമ്മ നേരെ വീട്ടിലേക്കെത്തി. ഒന്നാമത് ഇപ്പോഴെല്ലാം ഭയങ്കര ചൂടായതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ടൊന്നും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെ മടിയാണ്. ഭയങ്കര ചൂടിൽ വലിയവർക്ക് തന്നെ നിൽക്കാൻ കഴിയുന്നില്ല, പിന്നെ കുഞ്ഞുങ്ങൾ പിന്നെ പ്രത്യേകിച്ച് നിൽക്കുകയും ചെയ്യില്ലല്ലോ. അങ്ങനെ ഓട്ടോറിക്ഷയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തിയേ. വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക്.